അല്ലേ? ലോങ് യാത്രക്ക് പോകാൻ ഏറ്റവും നല്ല വണ്ടി, അതുപോലെ തന്നെ മൈലേജിന്റെ കാര്യത്തിലും അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടുന്ന ഒരു വാഹനം ചോദിക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നൊരു വാഹനമായിരിക്കും നമ്മളെ ഡിസയർ. ഡിസയറിന്റെ 2012 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ, 1,10,000 kilometre, correct company service, major accident replace കാര്യങ്ങളൊന്നുമില്ലാതെ നല്ല ഒരു കിടിലൻ ഡിസയർ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഡിസയറിന്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ സീറ്റ് കവറിന്റെ മേലെല്ലാം മുത്ത് ടൈപ്പിലെ ഒരു ഐറ്റംസ്, എന്താ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ആ ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് വണ്ടി നല്ലൊരു ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്രേ കളർ സീറ്റ് കവറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. LCD reverse camera കാര്യങ്ങളെല്ലാം എല്ലാം ഒരു ഹൈ ക്വാളിറ്റി ഒരു കിടിലൻ വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ ടയറും ഏകദേശം ഒരു 70-75% എല്ലാ ടയറും ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3,45,000 രൂപ. ഈ വാഹനത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ വിളിച്ചോളി. എത്രയും പെട്ടെന്ന് തന്നെ പോന്നോളൂ. നമ്മളെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വണ്ടൂർ കാളികാവിലാണ്. ഇതുപോലുള്ള വാഹനങ്ങൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank.